Hello friends, welcome to Game for You channel. നിങ്ങളെ ഫേവറേറ്റ് ആയിട്ടുള്ള വി ആർ ഗെയിംസിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ don't forget to subscribe. Subscribe ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ ബെല്ലൈക്കണും കൂടി അമർത്താം. ഓക്കെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ക്രിക്കറ്റിലെ ടാർഗറ്റാണ്. ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് നമുക്ക് നോക്കാം. ബോളർ വരുന്നത് റൈറ്റ് ആം ഫാസ്റ്റ് ആണ്. റൈറ്റ് ആം ഫാസ്റ്റ് ഇൻസ്വിങ് ഉണ്ട്. റൈറ്റ് ആം ഫാസ്റ്റ് തന്നെ സെലക്ട് ചെയ്യാം. പിച്ച് ഹാർഡ് ഉണ്ട്, നോർമൽ ഉണ്ട്, അതേപോലെ വെറ്റും കൂടിയുണ്ട്. We selecting the dusty dusty പിച്ചിലാണ് ഇന്നത്തെ കളി. Let see എത്രയാണ് ടാർഗറ്റ് എന്ന് നോക്കാം. Let see, let's go let's go. Yeah, പത്ത് ഓവറിൽ നൂറ് റൺസാണ് ടാർഗറ്റ് വരുന്നത്. കമോൺ, എന്ത് പറയുന്നു guys, we can achieve or no? Run rate വരുന്നത് പത്താണ്. പത്ത് റൺ റേറ്റിൽ വേണം. ഫാസ്റ്റ് ബോളറാണ്. First ball of the innings. Come on, let start the first ball. Come on. Oh, it's a dot ball. No, it's an edge. Edge കൊണ്ടിരിക്കുന്നു. ബാക്കിലേക്ക് രണ്ട് റൺസ്. ഫസ്റ്റ് ബോളിൽ രണ്ട് runs. Come on come on. The second ball, it's a single, single to the off side. Okay, ഇതാ മൂന്നാമത്തെ ball. Come on, third ball third ball. Oh, to the third man. There is a fielder, but it's a boundary. അങ്ങനെ കളിയിലെ ഫസ്റ്റ് ബൗണ്ടറി വന്നിരിക്കുന്നു. Come on, the fourth ball of the first over and it's to the off side four. വളരെ ക്വിക്കായ ഒരു സ്റ്റാർട്ടാണ്. ഫസ്റ്റ് ഓവറിൽ തന്നെ രണ്ട് ബൗണ്ടറി വന്നിരിക്കുന്നു നാല് ബോളിൽ. കമോൺ, ഹായ് വാ, അനദർ ബൗണ്ടറി. ഫസ്റ്റ് ഓവർ തന്നെ തൂക്കിട്ടെ സാർ, തൂക്കിട്ടെ. എങ്ങനെയുണ്ട് കേസ്? ഷോട്ടിനെ കുറിച്ചിട്ട് എന്താണ് അഭിപ്രായം? ഗുഡാണോ? Oh, it's an edge and it's to the double. അങ്ങനെ ഫസ്റ്റ് ഓവറിൽ നമുക്ക് പതിനേഴ് റൺസ് വന്നിരിക്കുന്നു. റിക്വേർഡ് റൺ റേറ്റ് ഇപ്പോൾ ഒമ്പതായി കുറഞ്ഞിരിക്കുന്നു. കമോൺ, നമ്മൾ second over. Let see. Oh, to the back four. Nice shot man. ബാക്കിലേക്ക് ഫോർ. ഓ, ബോളർക്ക് എന്തോ ചൊടിയുണ്ടെന്ന് തോന്നുന്നു. നോക്കിയാ മിഡിൽ സ്റ്റമ്പ് അങ്ങ് തെറപ്പിച്ചു ബോളർ. കമോൺ, ഇനി എഴുപത്തൊമ്പത് റൺസാണ് ടാർഗറ്റിലേക്ക് വേണ്ടത്. Come on, wow, classical cover drive man. അങ്ങനെ again four. Oh, dot ball. അങ്ങനെ രണ്ടാമത്തെ ഓവറിലെ നാല് ബോൾ ഫിനിഷ് ആയിരിക്കുന്നു. ഓ, ടു the crack. ഈ ഫാസ്റ്റ് ബോളേഴ്സിൽ കൂടുതൽ എഡ്ജാണ് നമുക്ക് കാണുന്നത്. കറക്റ്റ് നോക്കാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഫാസ്റ്റ് ബോളേഴ്സിന്. ഓ, Again wicket. എന്താ ബോൾ! ഈ ഓവറിൽ രണ്ട് ബൗൾഡ് എടുത്തത്. നോക്കിയാ, രണ്ടാമത്തെ ബോളും അതേപോലെ ലാസ്റ്റ് ബോളും രണ്ടിലും ഓന് വിക്കറ്റ് എടുത്തു. അതും കറക്റ്റ് ബൗൾഡ്. കമോൺ, മൂന്നാമത്തെ ഓവർ. ഓഹോ, യോർക്കറാണ് വരുന്നത്. കറക്റ്റ് വിക്കറ്റിലേക്ക് വരുന്നതാണ്. Boundary. Let's play man. ഓ, കിട്ടിയില്ല കിട്ടിയില്ല. ഓൻ കുറച്ച് ഓഫ് സ്റ്റമ്പിൽ ചെയ്താണ് ബോൾ. ഓഹോ, single single single. No, it's double or triple. ബൗണ്ടറിക്ക് എത്തോ? ഇല്ല ഇല്ല ഇല്ല. ഓ, ബൗണ്ടറിക്ക് എത്തി. അങ്ങനെ നമുക്കിനി രണ്ട് ഓവറും മൂന്ന് ബോളായി. ഇനി ഏഴ് ഓവറും മൂന്ന് ബോളും ബാക്കിയുണ്ട്. ഓ, to the off side, there is no fielder. പാഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, നീ പിടിക്കടാ. ബോൾ ബൗണ്ടറിക്ക് പോ. Boundary, yes. Oh, to the leg side, leg side four. ഈ ഓവറിൽ നോക്കിയാ അഞ്ച് ബോളിൽ നാല് ഫോർ വെച്ചത്, ഒറ്റൊരു ബോൾ ഡോട്ടായത്. Again boundary. അയ്യോ, അഞ്ച് ഫോർ. ഓനെ ചണ്ട കൊട്ടുന്ന പോലെ കൊട്ടി. ഒരു ഓവറിൽ ഇരുപത് run. Oh, to the off side again four. Come on, trailing by forty nine runs. Guys, നിങ്ങളെ അഭിപ്രായം കൂടി പറയണം കേട്ടോ. ഇത് ഷോട്ട് കാര്യങ്ങൾ എന്തെങ്കിലും സ്പെസിഫിക് ഷോട്ട് വേണോ എന്നെല്ലാം ഉണ്ടെങ്കിൽ you can try. ഓ, നല്ലൊരു ബൗൺസ്. വൈഡാ? അല്ല, വാണിങ്ങും കൊടുത്തില്ല. ഓ, yorker. Come on come on. Oh, to the straight drive. നമ്മൾ സച്ചിൻ്റെ മാസ്റ്റർ ബ്ലാസ്റ്റർ ഷോട്ട്. അമ്പത്തേഴ് runs with two wicket loss. ഓ, അവനക്ക് ഇഷ്ടപ്പെട്ടില്ല സച്ചിൻ്റെ പറഞ്ഞത്. അവനങ്ങനെ വിക്കറ്റും കൊണ്ടുപോയി. ബൗൾഡ്. ഇനി ആറ് ഓവറിൽ നാൽപ്പത്തി മൂന്ന് റൺസ്. ആറ് ഓവറിൽ നാൽപ്പത്തി മൂന്ന് runs. To the four, boundary. Classical shot man. To the long off. Oh, to the third man. Classic shot, classic shot. എജാതി ഈ ഫാസ്റ്റ് ബോളറിന് നല്ല ടൈമിങ്ങിൽ വെച്ചെങ്കിലല്ല ക്വിക്കായിട്ട് ഫോർ പോകാൻ പറ്റും. ഓ, dot ball. Oh, ഓ, എജാതി ക്യുക്ക് ബോളിംഗ് എന്ന് അറിയണ്ട. നല്ല ബൗൺസ്. ഫസ്റ്റത്തെ ലെങ്ത് നോക്കണ്ട, ലെങ്ത് ആണ്. ഓ, that is A field. രണ്ട് റൺസ്. അതിന് ഈ ഓവറിൽ പത്ത് റൺ വന്നിനത്. എന്നെ റിക്വേർഡ് റൺ റേറ്റ് ആറ് റണ്ണേ ഉള്ളൂ. Can play slowly. Oh, it will be a boundary to the off side. എഴുപത്തൊന്ന് റൺസ് ആയിരിക്കുന്നു. ഓ who who dot ball. നമുക്ക് ഉത്തപ്പാൻ്റെ ഷോട്ട് കളിക്കാം, my favourite. യാ, ഏതാ ബൗണ്ടറി! ഈ നടന്ന സ്റ്റെപ്പ് വെച്ചിട്ടുള്ള കളിയുണ്ടല്ലേ, I like it. No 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 no. Oh, again dot ball, again dot ball. ഓവറിലോന് മൂന്ന് ഡോട്ട് ആക്കി കേട്ടോ. To the boundary, classical shot. അയ്യോ, ഈ ഓവറിൽ മൂന്ന് ഡോട്ട്, മൂന്ന് ബൗണ്ടറി, പന്ത്രണ്ട് റൺസ്. ഓ, ഹൈറ്റിൽ പോയിന്, പക്ഷെ ഇവിടെ തന്നെ ഉണ്ട്. ഇനി നാല് ഓവറിൽ ഇരുപത്തൊന്ന് റൺസ്, റിക്വയർഡ് റൺ റേറ്റ് അഞ്ച്. നമുക്ക് നല്ല സ്കോർ വന്നിന് ഈ കളിയിൽ. ഓ, ടു the third man. എഡിജതാണ്, എഡിജ് എഡിജല്ല, സ്ട്രൈറ്റ് ആണ് വെച്ചിനത്. ഫിഫ്റ്റി റൺസ് ജെയിംസ് റോബർട്ട്, പതിനെട്ട് ബോളിൽ ഫിഫ്റ്റി. ഓനാര് യുവരാജ. Come on. Wow, no guys, no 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 no, it's just a boundary. ബൗണ്ടറിക്ക് എത്തിയിട്ടാ ഫീൽഡാക്കിയാ? ഇല്ല, boundary boundary. Oh my god, നല്ലൊരു ബോളായിരുന്നു അത്. Wow, to the third man. ഒന്നും നോക്കണ്ട, four. Oh, again four. Roberts ഇന്ന് നല്ല ഫോമിലാവാ. അറുപത്തിരണ്ട് റൺ ഇരുപത്തിരണ്ട് ബോളിൽ. കാമറോൺ ബാക്ക് ആറ് ബോളിൽ പന്ത്രണ്ട് റൺസ് എടുത്തിട്ട്. ഓ ഓക്കെ, മൂന്ന്. ഓക്കെ, നൂറ് റൺസ് ആയിരിക്കുന്നു ഗെയ്സ്. അങ്ങനെ സ്കോർ ടൈ ആയിരിക്കുന്നു. ഇനി രണ്ടര ഓവർ ലെഫ്റ്റ് ഉണ്ട്. സംതിങ് അറ്റാക്കിംഗ് ആണിന്ന്. Okay, we win the match. എങ്ങനെ ഉണ്ടായിരുന്നു കളി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ഓക്കെ, ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്താം. Okay, bye bye.